ഹരിയാന ഉപമുഖ്യമന്ത്രി ദുഷ്യന്ത് ചൗട്ടാല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുമെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളിലും കാണുന്ന ഒരു പൊതുവികാരം എന്ന് പറയുന്നത് ബി ജെ പിക്കെതിരെ എല്ലാവരും ഒന്നിക്കുന്നു എന്നുള്ളതാണ്. ജമ്മു കാശ്മീരിൽ പ്രബല പാർട്ടികളായ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ഒന്നിച്ചതിൻ്റെ ഒറ്റ കാരണം ബി ജെ പി വിരോധമാണ്. അതോടുകൂടി ഈ മുന്നണിയും ബി ജെ പിയും അല്ലാത്ത പാർട്ടികളെല്ലാവരും തന്നെ മാറി നിന്ന് കോൺഗ്രസ് സഖ്യത്തിന് പിന്തുണ നൽകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. ബി ജെ പിക്കൊപ്പമുണ്ടായിരുന്ന, കശ്മീർ ഭരിച്ചിരുന്ന മെഹബൂബ മുഫ്തിയും അതുപോലെ തന്നെ ബി ജെ പിയുടെ വാക്കും കേട്ട് പാർട്ടി രൂപീകരിച്ച ഗുലാം നബി ആസാദുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, അവരുടെ പാർട്ടി തന്നെ നിശബ്ദമായി നിൽക്കുകയാണിപ്പോൾ. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം ബി ജെ പിയെ തോൽപ്പിക്കട്ടെ എന്ന മൗനസമ്മതവും പിന്തുണയുമാണ് ഇവർ നൽകുന്നത്. കശ്മീരിന്റെ രക്ഷയ്ക്ക് തന്നെ ബി ജെ പി മാറണമെന്നൊരു അഭിപ്രായമാണ് പൊതുജനങ്ങൾക്ക് തന്നെ ഉള്ളത്. എന്നാൽ ഹരിയാനയിൽ ഉണ്ടായിരിക്കുന്നൊരു മാറ്റമാണ് ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. അതായത് ബി ജെ പിയും കോൺഗ്രസും കഴിഞ്ഞാൽ അവിടെ പ്രബല പാർട്ടി എന്ന് പറയുന്നത് ജെ ജെ പി ആണ്. നിലവിൽ അവർക്ക് നിയമസഭയിൽ പത്ത് സീറ്റുകളുണ്ട്. അതിൻ്റെ ബലത്തിൽ തന്നെയാണ് നാലര വർഷക്കാലം ബി ജെ പി ഹരിയാന ഭരിച്ചത് അവരുടെ പിന്തുണയോടുകൂടി. കർഷക പാർട്ടിയായിട്ടാണ് ജെ ജെ പിയെ അറിയപ്പെടുന്നത്. എന്നാൽ കർഷക ശത്രുക്കളായ ബി ജെ പിയെ താങ്ങി നിർത്തിപ്പോയതും കർഷകർ കോൺഗ്രസിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതോടും കൂടി ജെ ജെ പി എന്ന പാർട്ടി തന്നെ ഇല്ലാതായി എന്ന് തന്നെ പറയാം. കർഷകരുടെ മാത്രം പിന്തുണയിലുണ്ടായ ഒരു പാർട്ടി കർഷകർ കൈവിട്ടതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ദളിത് നേതാവ് ചന്ദ്രശേഖർ ആസാദിന്റെ സഹായം തേടിപ്പോയി. ഒന്നിച്ചു നിൽക്കാമെന്ന തീരുമാനത്തിലും അവർ എത്തി. പക്ഷെ അതിലൊന്നും ഈ ഹരിയാനയിൽ ഒരു ഗുണവും ഉണ്ടാകില്ല എന്ന് ഉറപ്പായതോടെയാണ് കോൺഗ്രസ് പാളയത്തിലെത്താൻ കോൺഗ്രസിന്റെ ബാനറിൽ മത്സരിക്കാനും ദുഷ്യന്ത് ചൗട്ടാല തീരുമാനിക്കുന്നത്. മാത്രമല്ല, എ എ പിയും സഖ്യമില്ല എന്ന് പറഞ്ഞിട്ടും അവസാനം നിരുപാധികം കോൺഗ്രസിന് പിന്തുണ നൽകുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് രാജ്യത്തിന്റെ ചരിത്രത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ കർഷക പ്രതിനിധി എന്ന് വിശേഷിപ്പിക്കാവുന്ന മുൻ ഉപപ്രധാനമന്ത്രിയായിരുന്ന ദേവിലാലിന്റെ ചെറുമകന്റെ പാർട്ടിയാണ് ജെ ജെ പി. ആ ചെറുമകനായ ദുഷ്യന്ത് ചൗട്ടാലയാണിപ്പോൾ ജെ ജെ പിയുടെ പൂർണ്ണ പിന്തുണ അറിയിക്കുകയും കോൺഗ്രസിന്റെ ടിക്കറ്റിൽ സ്ഥാനാർത്ഥിയാവുകയും ചെയ്യുന്നത്. ഹരിയാനയിൽ ഈ വാർത്തകൾ വരുന്നതോടെ വലിയ മാറ്റത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ജെ ജെ പിക്ക് ലോകസഭയിൽ കണക്ക് പ്രകാരം ഒരു നിയമസഭാ സീറ്റിൽ പോലും ജയിക്കാനുള്ള വോട്ട് ഇപ്പോൾ ഉണ്ടായിട്ടില്ല എന്നതാണ് കണക്കുകൾ പറയുന്നത്. മാത്രമല്ല, ജെ ജെ പി നേതാക്കൾ പലരും അവരുടെ പാർട്ടി വിട്ടുപോവുകയാണ്. ഇതെല്ലാം ബി ജെ പി ബന്ധം കാരണമാണ് സംഭവിക്കുന്നത്. അങ്ങനെ ആരെയും വിജയിപ്പിച്ചെടുക്കാൻ ദുഷ്യന്തിന് കഴിയില്ല എന്നവർ കണക്ക് കൂട്ടിക്കഴിഞ്ഞു.
അപ്പോൾ കർഷകരുടെയും യുവാക്കളുടെയും പിന്തുണ കോൺഗ്രസിന് ലഭിക്കുകയും ജെ ജെ പിയുടെ വോട്ട് ബാങ്ക് തകരുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് തന്റെയും സുരക്ഷ നോക്കി ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കാനൊരുങ്ങുന്നത്. താനും തന്റെ പാർട്ടിയും തകരുന്നതിനൊപ്പം തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാകുമെന്നുറപ്പിക്കുന്ന ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസിന്റെ ഓരം ചേർന്ന് രക്ഷപ്പെടാനുള്ള നീക്കമാണിപ്പോൾ നടത്തുന്നത്. അങ്ങനെ ബി ജെ പി മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രി തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകാൻ കാത്തുനിൽക്കുമ്പോൾ ഹരിയാനയിലെ രാഷ്ട്രീയ ചിത്രം വളരെ വ്യക്തമാണ്, കർഷകർ പണിതരും എന്നുള്ളത്.